Hello guys, welcome back to my channel Glimpse of Zephania. ഞങ്ങൾ എല്ലാവരും കൂടെ രാവിലെ തന്നെ ഇത് എങ്ങോട്ടാ പോണത്? വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങള് ഇന്നത്തെ ദിവസം ഒരു രോഗിനെ കാണാൻ വേണ്ടി പോണേണ്, അല്ലാതെ ടൂറൊന്നും പോണതല്ല. അപ്പൊ രാവിലെ ഏഴ് മണി ഏഴര ടൈമായി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് എവിടെയാണ് രോഗിനെ കാണാൻ വേണ്ടി പോണത്? നമ്മൾ പോണത് കുന്നംകുളത്താണ്. കുന്നംകുളത്ത് നമ്മുടെ ഡയോന്റെ കാലിലൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് സർജറി കഴിഞ്ഞ ആളെ രോഗീനെ കാണാൻ വേണ്ടിയിട്ട് പോണ പോക്കാണിത്. ആക്ച്വലി ഒരു Tour വൈബിലായി പോയി. ഞങ്ങള് എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പം ട്രാവലറിനൊക്കെയാണ് ഞങ്ങൾ പോകാൻ വേണ്ടി പോണത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം കളമശ്ശേരി ഭാഗം എത്തിയപ്പോഴേക്കും എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങി. അപ്പൊ നമ്മൾ കളമശ്ശേരിയിലുള്ള ഇഡ്ഡലി ദോശ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ പ്ലാൻ. അപ്പൊ ഇവിടെ ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാന്ന് വിചാരിച്ചാണ് നമ്മൾ കയറിയത്. ഈ ഹോട്ടല് സെൽഫ് സർവീസ് ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്തിട്ടാണ് നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യണത്. അപ്പം ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ ഭയങ്കര വലിയ സൈസുള്ള ഇഡ്ഡലീസ് ആയിരുന്നു. അപ്പൊ കണ്ടപ്പോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. വലിയ ഇഡ്ഡലി രണ്ടെണ്ണം കഴിച്ചാൽ വയറ് നല്ല സെറ്റായിട്ടിരിക്കും, നല്ല അടിപൊളി സാധനങ്ങളായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനും സാവിനും ഇഡ്ഡലിക്കാണ് ഓർഡർ ചെയ്തത്. ബാക്കിയുള്ളവരെല്ലാവരും ദോശയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ ഇവിടുത്തെ ദോശയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ദോശ തന്നെ മസാല ഒരു നെയ് റോസ്റ്റ്, മസാല ദോശ അല്ല, നെയ് റോസ്റ്റിന്റെ ഒക്കെ ഒരു അത്രയും സൈസ് ഉണ്ടായിരുന്നു. ഒരു ഇഡ്ഡലിക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഞാൻ ഇതുവരെ നാൽപ്പത് രൂപയുടെ ഇഡ്ഡലി കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് നാൽപ്പത് രൂപയാണ് ഒരു ഇഡ്ഡലിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റും ആയിരുന്നു. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ എനിക്ക് first impression is the best impression ആയിരുന്നു. നല്ല കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ കഴിച്ചു വന്നപ്പോഴേക്കും ഒരു ഇഡ്ഡലിയുടെ ടേസ്റ്റ് അല്ലായിരുന്നു, പകരം ഒരു അപ്പത്തിന്റെ കൂടെ സാമ്പാറും ചട്നിയും കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ടേസ്റ്റ് വൈസ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ലുക്ക് വൈസ് അടിപൊളിയായിരുന്നു. ചായയും കുഴപ്പ ചായയല്ല കോഫിയാണ് പറഞ്ഞത്. കോഫി കുഴപ്പമുണ്ടായിരുന്നില്ല. കമ്പാരിറ്റീവ്ലി ദോശയും ഇഡ്ഡലിയും വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ദോശയായിരുന്നു. അത് ആക്ച്വലി ദോശയല്ല, നെയ് റോസ്റ്റ് പോലത്തെ ഒരു ഐറ്റം ആയതുകൊണ്ടിട്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. എല്ലാവരും കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് കഴിച്ചാൽ മതിയായിരുന്നു. കാരണം ഫസ്റ്റ് ഇഡ്ഡലി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് രണ്ടാമത്തെ ഇഡ്ഡലി കഴിക്കാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഓർത്ത് പകുതി കൂടെ കഴിച്ചിട്ട് ബാക്കി പകുതി ഞാൻ സവിന് കൊടുത്ത്.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വൻ ഫ്ലോപ്പായിരുന്നു. ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ലായിരുന്നു. നല്ല കത്തിയുമായിരുന്നു അത്യാവശ്യം. അവിടുന്ന് നമ്മൾ അടുത്ത ലൊക്കേഷനിലെത്തി. ഇവിടെ നിന്ന് നമുക്ക് ഡയോന് കൊടുക്കാനായിട്ട് കുറച്ച് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ ഐറ്റംസ് എല്ലാം അടിപൊളിയായിരുന്നു. ചിപ്സ്, നുറുക്കൊക്കെ എല്ലാം നല്ല ഫ്രഷ്ലി നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഇതുപോലെ പേട പോലത്തെ ഐറ്റംസ് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ, ഇതൊന്നും നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പക്ഷെ നുറുക്ക്, ചിപ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എല്ലാം നല്ല ഫ്രഷും ആയിരുന്നു, നല്ല അടിപൊളി സാധനമായിരുന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ ഹോട്ട് ചിപ്സ് എന്ന് പറഞ്ഞിട്ട് അങ്കമാലി ഭാഗത്ത് കണ്ടൊരു ഷോപ്പായിരുന്നു. നല്ല ഷോപ്പായിരുന്നു. ഈ വഴി ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്നാക്സ് ഒക്കെ വാങ്ങിക്കാൻ നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തൃശ്ശൂരൊക്കെ എത്തിയപ്പോഴേക്കും സിനോയും കൂടെ നമ്മുടെ ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്തായിരുന്നു. സിനോ തൃശ്ശൂരാണ് പഠിക്കുന്നത്. അപ്പൊ Thrissur K S R T സ്റ്റാൻഡിന്റെ അവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ അവൻ ഫ്രണ്ടിന്റെ കൂടെ വന്ന് ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. സിനോ ഒരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് ഞങ്ങൾ സിനോ വന്നപ്പോഴേക്കും അവന് ചെണ്ടകൊട്ട് വെച്ചിട്ടാണ് അവനെ സ്വാഗതം ചെയ്തത്. ഏകദേശം രണ്ടര വർഷത്തോളം ഈ സിനോ ഇപ്പൊ തൃശ്ശൂരിലാണ് പഠിക്കുന്നത്. അതുകൊണ്ടിട്ട് തൃശ്ശൂർ ഒരു വൈബാണ് സിനോനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സിനോനെ എപ്പോഴും ആനപ്രേമി അല്ലെങ്കിൽ ചെണ്ടകൊട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്നുള്ള എന്നുള്ള രീതിയിലാണ് സിനോനെ ഞങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ സിനോനയുമായിട്ട് ഞങ്ങളുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാനാണ്. ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുന്നു, ഇത് ട്രിപ്പ് മാത്രമല്ല, ഞങ്ങൾ രോഗിനെ കാണാൻ വേണ്ടി പോണതാണ്. പക്ഷെ ഒരു ട്രിപ്പ് വൈബായിപ്പോയി. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ക്ലൈമറ്റ് മാറുന്നത്. ചില സ്ഥലത്ത് നല്ല വെയിലാണെങ്കിൽ ചില സ്ഥലത്ത് മഴയൊക്കെ പെയ്ത് അങ്ങനത്തെ ഒരു വൈബായിരുന്നു. ഇതിപ്പം ഏകദേശം തൃശ്ശൂർ ടൗൺ എത്തിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ നല്ല വെയിലായി. അപ്പൊ പോണ വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഡയോനും കൊടുക്കണം, പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾക്കും കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ പോണ വഴിക്ക് കഴിച്ച് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയതായിരുന്നു. അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂറിന് മേലെയുള്ള യാത്രക്ക് ശേഷം നമ്മൾ കുന്നംകുളത്ത് എത്തിയേക്കണാണ്. കുന്നംകുളത്താണ് നമ്മുടെ ഡയോടെ വീട്. അപ്പൊ ഡയോ അവിടെയാണ് സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ രോഗിനെ കാണാനുള്ള പോക്കാണ്. അപ്പൊ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഡയോന്റെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കണതാണ്. ഡയോക്കെ പുതിയ വീട് വെച്ചിട്ട് ഇപ്പോ ഏകദേശം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ ആ വീട്ടിലേക്കാണ് ഇപ്പൊ പോണത്. ഇവരുടെ തറവാട്ട് വീട്ടിൽ നമ്മൾ പെരുന്നാൾ ടൈമിലൊക്കെ വന്നിട്ടുണ്ട്. കുന്നംകുളം ആനപ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഈ വർഷം ഒക്ടോബറിലാണ്, ഈ മാസമാണ് നമുക്ക് ആനപ്പെരുന്നാൾ വരുന്നത്. അപ്പൊ അതിനും കൂടെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരണം.
ഡയോന്റെ ഒക്കെ വീടിന്റെ മുറ്റത്ത് തന്നെ വലിയൊരു കിണറുണ്ട്. അപ്പൊ ഡിക്രു അത് സവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറേനോട് ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. നമ്മളുടെ നാട്ടിലൊക്കെ കിണർന്ന് പറഞ്ഞ കിണറിന്റെ അറ്റം നമുക്ക് ഡയറക്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ ഇത് ഒരു ഒന്നൊന്നര കിണറായിരുന്നു. കാരണം അത്രേ ആഴമുണ്ടായിരുന്നു. ചെന്ന അടുത്ത് നിന്നാൽ നമുക്ക് തല കറങ്ങും. അത്രേ ആഴമുള്ള നല്ല ക്ലിയർ വാട്ടറുള്ള ഒരു കിണറായിരുന്നു. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ കഥാനായിക, നമ്മുടെ റെസ്റ്റ് എടുക്കുന്ന പേഷ്യന്റ് ഡയോണ. അപ്പം ഞങ്ങൾ ഡയോനോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെയുണ്ട്, വേദനയുണ്ടോ, എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ളത്. ലാസ്റ്റ് ആയപ്പം എല്ലാവരും ഓരോ മൂല പിടിച്ച് ഇരിപ്പായി. അത് നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഡയോന്റെ അമ്മ നല്ല അടിപൊളി ഫുഡൊക്കെ തന്നായിരുന്നു. പക്ഷെ എനിക്ക് അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഇട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവരുടെ പറമ്പിൽ ഇറങ്ങിയിട്ട് കുമ്പ്ളൂസ് നാരങ്ങ പറിച്ചായിരുന്നു. അധികം പഴുത്തത് ഉണ്ടായിരുന്നില്ല. അതിൽ രണ്ടെണ്ണം ബെസ്റ്റ് ഉണ്ടായിരുന്നത് ഞങ്ങൾ പറിച്ച് ഒരെണ്ണം അപ്പം തന്നെ കഴിച്ചു. ഒരെണ്ണം ഞങ്ങൾ വീട്ടിലേക്ക് പാർസൽ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ആൻറ്റി അപ്പം തന്നെ ഒരെണ്ണം മുറിച്ച് തന്നായിരുന്നു. കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഉള്ളിൽ ഭയങ്കര ചെറിയതായിട്ടുള്ള അല്ലിയൊക്കെ ആയിരുന്നു. അപ്പം ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ കഴിച്ചു വന്നപ്പോഴേക്കും അടിപൊളി സാധനമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിചാരിച്ചത്ര പുളിയോ കയ്പോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം മധുരമൊക്കെ ഉള്ളൊരു കുമ്പിളൂസ് നാരങ്ങയായിരുന്നു. അങ്ങനെ ഡിക്രു ഇപ്പം കുമ്പിളൂസ് നാരങ്ങ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. സാധാരണ അത്രയും പുളിയൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഇവന്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണേണ്ടതാണ്. പക്ഷെ നല്ല സാധനമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട് അവൻ അത് കഴിച്ച് അങ്ങോട്ട് പോയി. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം നമ്മൾ ഷെയർ ചെയ്തു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞ് ഒരു ഈവനിങ് ആയപ്പോഴേക്കും ഭയങ്കര മഴയായി. നമ്മൾ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. പിന്നെ നമ്മൾ ഇറങ്ങാനൊക്കെ ആയപ്പോഴേക്കും ശരിക്കും ഇരുട്ടാവണ പോലെ കുറച്ച് തണുപ്പൊക്കെ വന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. സവിനൊക്കെ ഇപ്പോഴേ നന്നായിട്ട് ഉറക്കം വന്നൊരു വൈബിലാണ് ആ നിന്നുവെച്ചത്. മഴയും കണ്ട് ആ കസേരയിൽ ചാരി കിടക്കണായിരുന്നു. അങ്ങനെ വൈകിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ എല്ലാവരും ഇറങ്ങണേണ്. ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴയൊക്കെ കഴിഞ്ഞ് ക്ലൈമറ്റൊക്കെ ഒരു തണുപ്പുള്ള ക്ലൈമറ്റൊക്കെ ആയി നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ ഡയോ ഇങ്ങോട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം.
എന്റർടൈൻമെന്റ്.
മറ്റേ കാര്യം പിടിക്കും, ഞങ്ങൾ വന്നു കൊണ്ടുവരാം.
ജനറേറ്റർ.
ടാറ്റാ. അയ്യോ പാവ ഒറ്റക്കായി. റാസൽ ഖൈമയിലെ വലിയ വീട്ടിലെ ആ പാവം രാജകുമാരി ഒറ്റക്കായിരുന്നു. ശരിയെന്നാ, വീട്ടിൽ പോകാം. ദിക്രുവിനോട് നിർത്തിക്കോ.
അങ്ങനെ നമ്മൾ വണ്ടി കയറി കുറച്ച് ഫ്രണ്ടിലോട്ട് പോയപ്പോ ദേ പിന്നെയും മഴ പെയ്ത്. അങ്ങനെ മഴയത്ത് എ സി വണ്ടിയിലിരുന്ന് ഞങ്ങളെല്ലാരും ഉറക്കമായി ഗൈസ്. അത് അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് കുറച്ച് സ്ഥലത്തൊക്കെ നിർത്തിയായിരുന്നു. കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിള്ളേർ പോയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ചിട്ട് വരുന്ന സീനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് രാത്രിയായി. രാത്രി എല്ലാവരും നല്ല ഉറക്കവും നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു വൈബായി പോയി. അപ്പൊ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും. നമ്മുടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പൊ നമ്മുടെ പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എത്തി പള്ളിയിൽ പെരുന്നാളും കൂടെ അറ്റൻഡ് ചെയ്യാന്നായിരുന്നു. പക്ഷെ നമ്മൾ പള്ളിയുടെ അവിടെ എത്തിയപ്പോഴേക്കും പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ ആൾക്കാർ വീട്ടിൽ പോയിട്ടുണ്ടായി. പ്രത്യേകിച്ച് മഴയും കൂടെ ആയതുകൊണ്ടിട്ട്. അങ്ങനെ നമ്മുടെ പ്ലാൻ എല്ലാം നൈസായിട്ട് പാളിയിരിക്കുന്നതാണ്. അങ്ങനെ ആ ഒരു വൈബിൽ നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പൊ അത്ര ഉണ്ടായിരുന്നുള്ളൂ ഗായ്സ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. ബൈ.